ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ചക്കെല്ലാം പറിച്ചിട്ട് ഒരു ഇടിച്ചക്ക വറവാക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക പറിച്ച് നല്ല പ്രതീക്ഷയിൽ പോയി. നാല് ചക്ക ഉണ്ടായിന് താഴെ. അതിൽ നിന്ന് ഒന്ന് വേ പറിച്ചിട്ടെടുത്ത്. എന്നിട്ട് ടേസ്റ്റ് വയ്യാന്ന്. കാണാൻ നല്ല വലിപ്പമുണ്ട്. നമ്മളെ പാടത്ത് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്, ഉപ്പ് വെള്ളം കയറീന് കാട് പിടിച്ചിട്ടുണ്ട്. പുഴയൊന്നും ഇപ്പോൾ കാണുന്നില്ല. നല്ല പാങ്ങുണ്ട സ്ഥലമാണ്. അങ്ങനെ ചക്കതാ നല്ല പ്രതീക്ഷയോടെ മുറിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചക്കന്റെ ഉള്ളിൽ കാണാൻ ഒരു ചുള അങ്ങ് കാണാനില്ലല്ലോ. നമുക്ക് മറ്റേ സൈഡും കൂടി മുറിച്ചിട്ട് നോക്കാം. ആ ഒരു ചുള കണ്ട്. ഇത്ര വലിയ ചക്കയിൽ ഒരു ചുള കിട്ടി. ഇനി മറ്റേ സൈഡ് മുറിച്ചിട്ട് നോക്കാം, അപ്പോൾ അറിയും. ആ ഈ സൈഡും കൂടി ഒരു ചുളയുണ്ട്. അപ്പോൾ ആകെ രണ്ട് ചുളയാണ് ഈ ചക്കയിലുണ്ടത്. പിന്നെ ഈ ചക്ക വെച്ചിട്ട് എന്ത് കറി വെക്കാൻ? ഞാനങ്ങനെ മുറിച്ചിട്ട് വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് ഇട്ട്. അങ്ങനെ ഒരു ചക്കന്റെ അപാരത. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇടിച്ചക്ക വറവുമില്ല, ഒന്നുമില്ല. ആദ്യത്തെ പ്രാവശ്യം ഈ ചക്ക പൊടിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടായത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കുറച്ച് ചുളയെല്ലാം ഉണ്ടായിന്. ഇപ്രാവശ്യം വീണ്ടും ചതിച്ചു.